അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വിഷയം വളരെയധികം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. കാരണം നമുക്ക് ജീവിക്കാൻ നിർബന്ധമായിട്ടും അത്യാവശ്യമായിട്ടും വേണ്ട ഒന്നാണ് സമ്പത്ത്, കയ്യിൽ പണം. അതുപോലെ തന്നെ കടങ്ങളില്ലാതെ, ആരുടെയും മുന്നിൽ കൈനീട്ടാതെ, തലകുനിക്കാതെ, അന്തസ്സോടുകൂടിയും അഭിമാനത്തോടുകൂടിയും ജീവിക്കാനാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, നമുക്കൊക്കെയും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്. അതായത് സാമ്പത്തികമായിട്ടുള്ള ആവശ്യങ്ങൾ, സ്വന്തമായിട്ടൊരു വീടെടുക്കുക, വീട്ടിലെ ചിലവ് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ കടങ്ങൾ വാങ്ങാതെ നല്ല അന്തസ്സോടുകൂടി കുടുംബം നോക്കുക. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഭൂമിയിലുള്ള പല വസ്തുക്കളും വാങ്ങി ഉപയോഗിക്കുക. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളുടെയൊക്കെ ഏറ്റവും വലിയ ഒരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കുക. ഇതിനൊക്കെയും നമുക്ക് നമ്മുടെ കയ്യിൽ സമ്പത്ത് വേണം. മാത്രമല്ല, പ്രധാനമായിട്ടും പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമുക്കോ നമ്മുടെ മാതാപിതാക്കൾക്കോ നമ്മുടെ മക്കൾ, ഭാര്യ, നമ്മുടെ കുടുംബത്തിലുള്ള അംഗങ്ങൾ, അവർക്കൊക്കെയും രോഗങ്ങൾ പിടിപെട്ടാൽ നമ്മുടെ കയ്യിൽ സമ്പത്തില്ലെങ്കിൽ, പണമില്ലെങ്കിൽ അത് ചികിത്സിക്കാൻ വളരെയധികം പ്രയാസമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് കയ്യിൽ പണം വേണം എന്നുള്ളത്. ഒരുപാട് ആളുകളും ആഗ്രഹിക്കുന്ന ഒന്നാണ് സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യം, സമ്പത്തിൽ ബറക്കത്ത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് പ്രയാസപ്പെടുന്നവർ, നിങ്ങൾ ദിവസവും ഒരു 10 സെക്കൻഡ്, വെറും 10 സെക്കൻഡ് ഞാൻ ഈ പറഞ്ഞു തരുന്ന ദിക്ർ ചൊല്ലാൻ നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ ഉറപ്പാണ്, ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് പ്രയാസമുണ്ടാകില്ല. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു അത്ഭുതമേറിയ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച നൽകുന്ന ഒരു ദിക്റാണ് പറയുന്നത്. എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടങ്ങൾ ഉള്ളവരാണെങ്കിലും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ ദിവസവും ഒരു 10 സെക്കൻഡ്, നമ്മളൊരു 10 പ്രാവശ്യം കണ്ണടച്ച് തുറക്കുന്ന സമയം മതി ഈ ദിക്ർ 10 പ്രാവശ്യം ചൊല്ലി തീർക്കാൻ. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രയാസമുണ്ടാകില്ല. ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇന്നു മുതൽ തന്നെ ഇതൊന്ന് ചൊല്ലി നോക്കൂ. എല്ലാ ദിവസവും 10 പ്രാവശ്യം, കഴിയുമെങ്കിൽ 101 പ്രാവശ്യം ചൊല്ലുന്നതാണ് ഏറ്റവും ഉത്തമം. ഇനി നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ലെങ്കിൽ വെറും 10 പ്രാവശ്യം നിങ്ങൾ ഈ ഒരു ഇസ്മ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിലുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. കടങ്ങൾ അള്ളാഹു വീട്ടിത്തരട്ടെ. ദാരിദ്ര്യത്തെ തൊട്ടും രോഗങ്ങളെ തൊട്ടും മറ്റ് അപകടങ്ങളെ തൊട്ടും എല്ലാ പ്രതിസന്ധികളെ തൊട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ നിറവേറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, സാമ്പത്തികമായിട്ട് വലിയ പ്രയാസം അനുഭവിക്കുന്നവരാണ് ഇന്ന് ധാരാളം ആളുകളും. ഒരുപാട് ആളുകളും ഇന്ന് ഭീമമായ തുക കടക്കെണിയിൽപ്പെട്ട് ജീവിതത്തിൽ പ്രയാസപ്പെടുന്നവരാണ്. എന്നാൽ ആ കടങ്ങൾ വീടിക്കിട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ദാരിദ്ര്യമില്ലാതെ സാമ്പത്തികമായിട്ട് ഉയർച്ച ആഗ്രഹിച്ചുകൊണ്ട് പല മാർഗങ്ങളും വ്യത്യസ്തമായ ജോലികളും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരുമാണ്. രാവും പകലുമില്ലാതെ അധ്വാനിക്കുന്ന എത്രയോ ആളുകളുണ്ട് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടൊന്ന് രക്ഷപ്പെടാൻ. അതുപോലെ എത്രയോ സഹോദരന്മാരുണ്ട് വർഷങ്ങളായിട്ട് സ്വന്തം ഭാര്യയെയും മക്കളെയും മാതാപിതാക്കളെയും നാടും വീടുമൊക്കെ വിട്ട് വിദേശത്ത് പോയി അധ്വാനിക്കുന്നവർ. അവർ അവരുടെ ജീവിതത്തിൽ ഒരു 3 വർഷം അവിടെ നിൽക്കുമ്പോൾ ഇവിടെ ചിലപ്പോൾ 2-ഓ 3-ഓ മാസം മാത്രമേ ചില ആളുകളും നിൽക്കുന്നുള്ളൂ. ബാക്കിയുള്ള സമയമൊക്കെ അവർ വിദേശത്താണ്. അവർ അവരുടെ കുടുംബത്തെ വിട്ടാണ് പോകുന്നത്. അവർ അവരുടെ ഭാര്യയെ കാണുന്നില്ല, മക്കളെ കാണുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവരുടെയൊക്കെ പ്രയാസം പറയുകയാണെങ്കിൽ അവരുടെ ആയുസ്സിൽ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ അവർ അവരുടെ കുടുംബത്തോടൊപ്പം കഴിയാൻ അവർക്ക് സാധിക്കുന്നുള്ളൂ. ബാക്കി മുഴുവനും അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് അവർ വിദേശത്ത് പോയി അധ്വാനിക്കുകയാണ്. അതുപോലെ വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒന്നാണ് ചില സഹോദരന്മാരൊക്കെ വിവാഹം കഴിഞ്ഞ് ഒരു ആഴ്ചയോ അല്ലെങ്കിൽ ദിവസങ്ങൾ മാത്രമേ അവർ അവരുടെ ഭാര്യയോടൊപ്പം കഴിയുകയുള്ളൂ. അപ്പോഴേക്കും അവർക്ക് വിദേശത്തേക്ക് പോകാൻ സമയമാകും. അങ്ങനെ വിദേശത്തേക്ക് പോയി പിന്നീട് അവർ വരുന്നത് 3 വർഷം 4 വർഷം കഴിഞ്ഞിട്ടായിരിക്കും. അതൊക്കെയും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ സങ്കടപ്പെടുത്തുന്ന പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയും പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത് അവർക്ക് സാമ്പത്തികമായിട്ട് പ്രയാസമില്ലാതിരിക്കാൻ, ദാരിദ്ര്യമില്ലാതിരിക്കാൻ, ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കടം വാങ്ങാതെ അന്തസ്സോടുകൂടി അവരുടെ കുടുംബം നോക്കാൻ, അവരുടെ പല സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റിയെടുക്കാൻ, ഇതിനൊക്കെയുമാണ് പ്രിയപ്പെട്ടവരെ പലരും ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, ഇത്തരത്തിൽ പ്രയാസപ്പെടുന്നവരൊക്കെയും പലരും ഇന്ന് ജീവിതത്തിൽ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്.
വർഷങ്ങളോളം അവർ വിദേശത്ത് ജോലി ചെയ്തവരായിരിക്കും, അല്ലെങ്കിൽ നാട്ടിൽ ജോലി ചെയ്തവരായിരിക്കും, അല്ലെങ്കിൽ പല ബിസിനസ്സുകളും ചെയ്തവരായിരിക്കും. എന്നാൽ വീണ്ടും വീണ്ടും അവർക്ക് കടം അധികരിച്ചു വരികയാണ് എന്ന് പറയുന്ന എത്രയെത്ര ആളുകളുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇതിനൊക്കെയും കാരണം നമ്മുടെ സമ്പത്തിൽ ബറക്കത്തില്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ സമ്പത്തിൽ ബറക്കത്തില്ലെങ്കിൽ നമുക്ക് എത്ര തന്നെ കോടിക്കണക്കിന് രൂപ ശമ്പളമുണ്ടെങ്കിലും കോടിക്കണക്കിന് രൂപ വരുമാനമുണ്ടെങ്കിലും നമ്മൾ വീണ്ടും വീണ്ടും കടക്കാരായി മാറും. നമ്മുടെ ചിലവുകൾ അധികരിച്ചു വന്നുകൊണ്ടേയിരിക്കും. പല മാറാ രോഗങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകും. മാത്രമല്ല, പണം ചിലവാകുന്ന പല കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിക്കൊണ്ട് നമ്മെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. അതിലൂടെ വീണ്ടും വീണ്ടും നമ്മൾ ദാരിദ്ര്യത്തിൻ്റെ അടിത്തട്ടിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അതിനൊക്കെയും കാരണം പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമ്പത്തിൽ ബറക്കത്ത് ഇല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ പതിവായി ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ സമ്പത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് നൽകും. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ജോലി നൽകും. അതുപോലെ എത്രയോ ആളുകളുണ്ട് ബിസിനസ് തുടങ്ങും, വ്യത്യസ്തമായ കച്ചവടങ്ങൾ തുടങ്ങും, അതൊക്കെയും പരാജയപ്പെട്ടു പോകുന്ന എത്ര എത്ര ആളുകളുണ്ട്. അവരൊക്കെയും ഈ ഇസ്മ ചൊല്ലിയാൽ, ദിവസവും 10 പ്രാവശ്യം ചൊല്ലിയാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തുടങ്ങുന്നതും തൊടുന്നതും എല്ലാം അത് പൊന്നായി മാറും. തൊട്ടതിലെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വിജയം നൽകും, ഒരിക്കലും പരാജയം നൽകില്ല. സാമ്പത്തികമായിട്ട് ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, കോടിക്കണക്കിന് രൂപ കടങ്ങളുള്ളവരൊക്കെ ഈ ഇസ്മ നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലി നോക്കൂ പ്രിയപ്പെട്ടവരെ. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങൾക്ക് തന്നെ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യമുണ്ടാകും. എത്ര തന്നെ കോടിക്കണക്കിന് രൂപ കടങ്ങളുണ്ടെങ്കിലും അത് വീട്ടാനുള്ള സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി അല്ലാഹു സുബ്ഹാനഹു തആല നിങ്ങൾ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ നിങ്ങൾക്ക് നൽകും. മാത്രമല്ല, സാമ്പത്തികമായിട്ട് ഐശ്വര്യം, സാമ്പത്തിക അഭിവൃദ്ധി, പണക്കാരനാകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ എല്ലാ ദിവസവും ഈ ഇസ്മ ചൊല്ലി നോക്കൂ പ്രിയപ്പെട്ടവരെ. നിങ്ങൾക്ക് മരണം വരെ സാമ്പത്തികമായിട്ടൊരു പ്രയാസം നൽകില്ല. അള്ളാഹു സുബ്ഹാനഹു തആല ദാരിദ്ര്യം കൊണ്ട് നിങ്ങളെ പരീക്ഷിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് ധാരാളം സമ്പത്ത് നൽകും. ആ സമ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമ്പത്ത് ഒരിക്കലും നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകില്ല. ആർക്കും തന്നെ അത് മോഷ്ടിക്കാനോ നിങ്ങളെ ചതിയിൽപ്പെടുത്തി അത് കയ്യിലാക്കാനോ ഒന്നും തന്നെ ആർക്കും സാധിക്കില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു തആലയുടെ കാവൽ എപ്പോഴും നിങ്ങളുടെ സമ്പത്തിലുണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മറക്കാതെ ഈ ഇസ്മ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സാമ്പത്തികമായിട്ട് ഐശ്വര്യമുണ്ടാകാൻ, സമ്പത്തിൽ ബർക്കത്തുണ്ടാകാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം പണം നമുക്ക് നൽകാൻ നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ സ്വതക്ക കൊടുക്കണം. സ്വതക്ക കൊടുക്കുന്നവർക്ക് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം സമ്പത്ത് നൽകുകയുള്ളൂ, പണം നൽകുകയുള്ളൂ. ലോകത്തുള്ള എല്ലാ പണക്കാരുടെയും ചരിത്രം നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ, അവരുടെ ജീവിത രീതി നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ, അവരോ അവരുടെ ബാപ്പയോ അല്ലെങ്കിൽ അവരുടെ വലിയാപ്പയോ ഒക്കെ സ്വതക്ക കൊടുത്തവരായിരിക്കും. സ്വതക്ക കൊടുക്കുന്നവർക്ക് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നൽകുള്ളൂ. കാരണം ഒന്നിന് 10 കിട്ടുന്ന ഒരു ബിസിനസ് പറയുകയാണെങ്കിൽ അത് സ്വതക്കയല്ലാതെ മറ്റൊരു ബിസിനസ്സുമില്ല. ഇത് പലരും മനസ്സിലാക്കുന്നില്ല, പലർക്കും അറിയുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സ്വതക്ക കൊടുത്തു നോക്കൂ. നിങ്ങളൊരു 10 രൂപ സ്വതക്ക കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ 10 ഇരട്ടിയായി 100 രൂപയായി നിങ്ങൾക്കത് ഈ ദുനിയാവിൽ നിന്ന് തന്നെ തിരിച്ചു തരും. 1 ലക്ഷം രൂപ നിങ്ങൾ സ്വതക്ക കൊടുത്താൽ അത് 10 ലക്ഷം രൂപയായെങ്കിലും അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ രൂപയായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തിരിച്ചു നൽകും. അതാണ് സ്വതക്കയുടെ പ്രത്യേകത. മാത്രമല്ല, സ്വതക്ക കൊടുക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്തിലും വലിയ വിജയമാണ് കൊടുക്കുക. ഉന്നത സ്ഥാനമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ അവർക്ക് നൽകുക. അപ്പോൾ സ്വതക്ക കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദുനിയാവിലും ലാഭമാണ്, ആഖിറത്തിലും നമുക്ക് ലാഭമാണ് കിട്ടുന്നത്. അത്രക്കും വലിയ ലാഭമുള്ള ഒരു ബിസിനസ് പിന്നെ എന്താണുള്ളത് പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികമായി അഭിവൃദ്ധി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വലിയ പണക്കാരനാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് വിജയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ ഇഷ്ടം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? സ്വതക്ക കൊടുക്കുക. ഒരു മടിയും കാണിക്കേണ്ട. മറ്റുള്ളവർ നന്നാകും എന്ന് കരുതി നിങ്ങൾ പിശുക്ക് കാണിച്ച് നടക്കേണ്ട. നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങൾ സ്വതക്ക കൊടുക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സ്വതക്ക കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന വലിയൊരു നേട്ടം എന്താണെന്നറിയുമോ? മറ്റുള്ളവരുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കും, മറ്റുള്ളവരുടെ ദുആ നിങ്ങൾക്ക് ലഭിക്കും. മറ്റുള്ളവരുടെ ദുആ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? നമുക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും മനസ്സറിഞ്ഞ് ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആ എളുപ്പത്തിൽ സ്വീകരിക്കും.
അതായത് ആരെങ്കിലും വിഷമിച്ചിരിക്കുന്ന സമയത്ത്, സാമ്പത്തികമായിട്ട് വലിയ പ്രയാസം അനുഭവിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ സ്വതക്ക, നിങ്ങളുടെ സഹായം അവർക്ക് വലിയ രീതിയിൽ ഉപകാരപ്പെട്ടാൽ, അവരുടെ അപ്പോഴത്തെ ആ ഉദ്ദേശം നടന്നു കിട്ടിയാൽ, ആ സമയത്ത് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മനസ്സറിഞ്ഞ് ദുആ ചെയ്തു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ആ ദുആ ഉറപ്പാണ്, ഉറപ്പാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. നിങ്ങൾക്കിനിയും ധാരാളം സമ്പത്ത് അല്ലാഹു നൽകട്ടെ, ഇനിയും ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾ വിജയിക്കട്ടെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഉന്നത വിജയം ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് നൽകട്ടെ എന്നൊക്കെ അവർ ദുആ ചെയ്തു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അതുപോരെ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ? നിങ്ങൾ എന്താണ് ചെയ്തത്? സ്വതക്ക കൊടുത്തു, മറ്റുള്ളവരെ സഹായിച്ചു. എന്നാൽ ആ സഹായത്തിന് എത്രയോ ഇരട്ടിയായി പ്രതിഫലം ദുനിയാവിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ചെയ്യും. മാത്രമല്ല ആഖിറത്തിലും വലിയ വിജയമുണ്ടാകും. നിങ്ങൾ എന്താണോ സ്വതക്ക കൊടുത്തത് അതിൻ്റെ എത്രയോ ഇരട്ടിയായിട്ട് ഈ ദുനിയാവിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് തിരിച്ചു നൽകുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വലിയൊരു അവസരം നമ്മൾ പാഴാക്കി കളഞ്ഞാൽ അത് നമുക്ക് തീരാ നഷ്ടമാണ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാതിരിക്കരുത്. സഹായിക്കുക. സഹായം ചെയ്യുന്നവർക്ക് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തിക ഐശ്വര്യം നൽകുകയുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഒരു കാര്യവും നിങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് സാമ്പത്തികമായിട്ട് ഐശ്വര്യമുണ്ടാകാൻ, ദാരിദ്ര്യം മാറിക്കിട്ടാൻ, കടങ്ങൾ വീടിക്കിട്ടാൻ, ജീവിതത്തിൽ കടങ്ങൾ വരാതിരിക്കാൻ, ആരുടെയും മുന്നിൽ കൈനീട്ടാതെ തലകുനിക്കാതെ അന്തസ്സോടുകൂടി ജീവിക്കാൻ, മരണം വരെ സാമ്പത്തികമായിട്ടൊരു പ്രയാസവുമില്ലാതിരിക്കാൻ, പണത്തിനൊരു ബുദ്ധിമുട്ടുമില്ലാതിരിക്കാൻ, നമ്മുടെ സമ്പത്തിൽ ബർക്കത്തുണ്ടാകാൻ നമ്മൾ ദിവസവും പതിവായി ചൊല്ലേണ്ട അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഒരു ഇസ്മാണ് യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ. ഈ ഇസ്മാണ് നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ഒരു 10 പ്രാവശ്യം ചൊല്ലേണ്ടത്. ഇനി എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. കഴിയുമെങ്കിൽ നിങ്ങൾ ഒരു 101 പ്രാവശ്യം എല്ലാ ദിവസവും ചൊല്ലിയാൽ അത് ഏറ്റവും വലിയ ഉത്തമമാണ്, വലിയ ശ്രേഷ്ഠതയാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതത്തിൽ ധാരാളം സമ്പത്ത് നൽകും. ദാരിദ്ര്യം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരീക്ഷിക്കില്ല.
ഇനി അതിന് കഴിയാത്തവർ ദിവസവും 10 പ്രാവശ്യം 10 പ്രാവശ്യം യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ എന്ന് ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ട. 10 സെക്കൻഡോ അല്ലെങ്കിൽ 15 സെക്കൻഡോ മതി. ഇനി യാ ബാസിത്തു യാ അല്ലാ എന്നതിൻ്റെ അർത്ഥം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. യാ ബാസിത്തു യാ അല്ലാ, വിശാലത ചെയ്യുന്നവൻ എന്നാണ്. ഈ ഇസ്മിൻ്റെ അർത്ഥം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് നൽകും, വിശാലത നൽകുമെന്ന്. ഇനി ഈ ഇസ്മ ചൊല്ലേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഏറ്റവും അഫ്ളലായത് ളുഹാ നിസ്കരിച്ചതിൻ്റെ ശേഷമാണ്. ളുഹാ നിസ്കരിക്കാത്തവരൊക്കെ ഇന്ന് മുതൽ തന്നെ ളുഹാ നിസ്കരിച്ച് തുടങ്ങുക. ളുഹാ നിസ്കരിച്ചതിൻ്റെ ശേഷം ഈ ഇസ്മ നിങ്ങൾ 10 പ്രാവശ്യം ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യം നൽകില്ല, സാമ്പത്തികമായിട്ട് ഐശ്വര്യം നൽകും. ഇനി നിങ്ങൾ ദിവസവും ളുഹാ നിസ്കരിക്കാത്തവരാണെങ്കിലും നിങ്ങൾ എല്ലാ ദിവസവും ഈ ഇസ്മ, ഈ Dhikr യാ ബാസിത്തു യാ അല്ലാ എന്ന് 10 പ്രാവശ്യമെങ്കിലും ചൊല്ലുക. ഇൻഷാ അല്ലാ അള്ളാഹു വലിയവനാണ്. നിങ്ങൾ നല്ല ആത്മാർത്ഥതയോടുകൂടി നല്ല ഉദ്ദേശത്തോടുകൂടി നിങ്ങൾ ഈ ഇസ്മ ചൊല്ലിയാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല സാമ്പത്തിക ഐശ്വര്യം നൽകും. കഴിയുമെങ്കിൽ ഒരു 101 പ്രാവശ്യം 101 പ്രാവശ്യം എല്ലാ ദിവസവും പതിവായി യാ ബാസിത്തു യാ അല്ലാ എന്ന് ചൊല്ലുക. ഏറ്റവും അഫ്ളലായത് ളുഹാ നിസ്കരിച്ചതിന് ശേഷം 10 പ്രാവശ്യം യാ ബാസിത്തു യാ അല്ലാ എന്ന് ചൊല്ലുന്നതാണ്. ളുഹാ നിസ്കാരത്തിൻ്റെ സമയം എല്ലാവർക്കും അറിയാം എന്ന് കരുതുന്നു. എന്നാലും ഞാൻ പറഞ്ഞു തരാം. സൂര്യൻ ഉദിച്ച് 20 മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ കഴിഞ്ഞതിന് ശേഷമാണ് ളുഹാ നിസ്കാരത്തിൻ്റെ സമയം. അത് ളുഹുർ ബാങ്ക് കൊടുക്കുന്നത് വരെ നമുക്ക് നിസ്കരിക്കാം. വെറും 2 റക്അത്ത് നിസ്കരിച്ചാൽ മതി. എന്നതിന് ശേഷം ഈ ഇസ്മ നിങ്ങൾ 10 പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ നിങ്ങൾ നിത്യജീവിതത്തിൽ പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് ഉറപ്പാണ് അള്ളാഹു സുബ്ഹാനഹു തആല സാമ്പത്തിക ഐശ്വര്യം നൽകും. ദാരിദ്ര്യം നൽകി അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ പരീക്ഷയില്ല. മാത്രമല്ല, കോടിക്കണക്കിന് രൂപ കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല കാണിച്ചു തരും. മരണം വരെ നിങ്ങൾക്ക് പണത്തിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടേണ്ട ഒരു അവസ്ഥയും വരില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു ഇസ്മിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ കടങ്ങളും വീട്ടി തരട്ടെ. സാമ്പത്തികമായിട്ട് നല്ല ഐശ്വര്യം നൽകട്ടെ, ദാരിദ്ര്യം നൽകാതിരിക്കട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബി ഫളലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.